രാജ്യത്തെ ഏറ്റവും ആസ്തിയുള്ള മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായ നായിഡുവിന് തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് കോടിയുടെ ആസ്തിയുണ്ട്. ഏറ്റവും കുറഞ്ഞ ആസ്തി പതിനഞ്ച് ലക്ഷം രൂപ മാത്രമുള്ള പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ്. അടുത്തെങ്ങുമില്ലാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. Association for Democratic Reforms A D R എന്ന സംഘടനയാണ് മുഖ്യമന്ത്രിമാരുടെ സത്യവാങ്മൂലങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ആസ്തിയിൽ രണ്ടാം സ്ഥാനത്ത് മുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയുള്ള അരുണാചൽ മുഖ്യമന്ത്രി പേമ ഖണ്ഡുവും മൂന്നാമത് അൻപത്തൊന്ന് കോടിയുള്ള കർണാടകത്തിലെ സിദ്ധരാമയ്യയുമാണ്. മമത കഴിഞ്ഞാൽ ആസ്തി കുറവുള്ളത് അൻപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമുള്ള ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും മൂന്നാം സ്ഥാനം ഒന്നേ ദശാംശം ഒന്ന് എട്ട് കോടിയുള്ള പിണറായി വിജയനുമാണ്. രാജ്യത്തെ മുപ്പത് മുഖ്യമന്ത്രിമാരിൽ നാൽപ്പത് ശതമാനവും, അതായത് പന്ത്രണ്ട് പേരോളം ക്രിമിനൽ കേസ് നേരിടുന്നവരാണ് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതിൽ തന്നെ മുപ്പത്തിമൂന്ന് ശതമാനവും, അതായത് പത്ത് പേർ നേരിടുന്നത് ഗുരുതരമായ കേസുകളാണ്. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്കാണ് ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുകൾ ഉള്ളത്, എൺപത്തിയൊൻപത്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ പേരിൽ നാൽപ്പത്തിയേഴും ആന്ധ്രയിലെ ചന്ദ്രബാബു നായിഡുവിന് പത്തൊൻപതും ക്രിമിനൽ കേസുകളുണ്ട്. സിദ്ധരാമയ്യ പതിമൂന്ന്, ഝാർഖണ്ഡിലെ ഹേമന്ത് സോറൻ അഞ്ച് എന്നിവരാണ് തൊട്ടുപിന്നിൽ. പിണറായി വിജയനെതിരെ ലാവ്ലിൻ ഉൾപ്പെടെ രണ്ട് കേസുകളാണ്. ലാവ്ലിൻ കേസിൽ പിണറായി വിജയൻ വിചാരണ നേരിടേണ്ടതില്ല എന്ന ഹൈക്കോടതി വിധിക്കെതിരെ സി ബി ഐ നൽകിയ അപ്പീൽ സുപ്രീം കോടതിയിലുണ്ട്. നിയമവിരുദ്ധമായി സംഘം ചേരൽ ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾക്കുള്ളതാണ് രണ്ടാമത്തെ കേസ്. അതേസമയം കഴിഞ്ഞ ദിവസം വിവിധ വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. കേന്ദ്ര നിലപാടാണ് സംസ്ഥാനത്തിന്റെ പ്രശ്നമെന്ന് തിരിച്ചടിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പേസ് ആൻഡ് പ്രോഗ്രസ് എന്ന ആശയത്തിൽ സംഘടിപ്പിച്ച കോൺക്ലേവിലാണ് കേന്ദ്രമന്ത്രിയും മുഖ്യമന്ത്രിയും ഒരേ സദസ്സിനു മുന്നിൽ ഭിന്ന രാഷ്ട്രീയ നിലപാടുകൾ ശക്തമായി അവതരിപ്പിച്ചത്. ദുരന്ത നിവാരണ നിധി കൈകാര്യവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും മുഖ്യമന്ത്രി പിണറായി വിജയനുമായി പരസ്യ സംവാദം നടത്താൻ താൻ തയ്യാറാണ്. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലത്ത് കേരളത്തിന് ദുരന്ത നിവാരണത്തിനായി കേന്ദ്ര സർക്കാർ നൽകിയത് ആയിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപയാണ്. എന്നാൽ നരേന്ദ്രമോദി സർക്കാർ പത്തു വർഷത്തിനിടെ സംസ്ഥാന സർക്കാരിന് നൽകിയത് അയ്യായിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ്. പക്ഷേ സംസ്ഥാന സർക്കാർ ആ തുക ജനങ്ങൾക്ക് നൽകിയില്ല എന്നത് ഗൗരവമുള്ള വിഷയമാണെന്ന് അമിത്ഷാ പറഞ്ഞു. അടിക്കടി കേരളം നേരിട്ട ദുരന്തങ്ങളിൽ ഒരു രൂപ പോലും സഹായം നൽകാതെ ദുരിതം അനുഭവിച്ച ജനങ്ങളുടെ മുന്നിൽ വന്ന് സഹായക്കണക്ക് പറയുന്നെങ്കിൽ അത് അപാരം. കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ചാണ് സംസ്ഥാനങ്ങൾക്ക് ദുരന്ത നിവാരണ നിധിയിലേക്ക് ഫണ്ട് അനുവദിക്കുക. അത് ഭരണകക്ഷിയുടെ ഔദാര്യമല്ല, സംസ്ഥാനങ്ങളുടെ അവകാശമാണ്. എഴുപത്തിയഞ്ച് is to ഇരുപത്തഞ്ച് അനുപാതത്തിലുള്ള ഫണ്ട് കേരളത്തിന് മാത്രം അനുവദിക്കുന്നതല്ല. പ്രളയത്തിൽ മുങ്ങിയ കേരളത്തെ സഹായിക്കാൻ കേന്ദ്രം തയ്യാറായില്ല. വിദേശ രാജ്യങ്ങൾ സഹായം വാഗ്ദാനം ചെയ്തപ്പോൾ കേന്ദ്രം തടഞ്ഞു. നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ രാജ്യത്തിന് പുറത്തുനിന്ന് സഹായം സ്വീകരിച്ചു. അദ്ദേഹം പ്രധാനമന്ത്രിയായപ്പോഴാകട്ടെ കേരളത്തിനുള്ള സഹായം തടഞ്ഞു. വിവിധ രാജ്യങ്ങളിൽ നിന്ന് മലയാളികൾ സഹായം സ്വരൂപിച്ച് നൽകാൻ തയ്യാറായപ്പോൾ അത് സ്വീകരിക്കാൻ മന്ത്രിമാർക്ക് അനുമതി നൽകിയില്ല. നമുക്ക് നാമേ ഉള്ളൂ എന്ന അവസ്ഥയാണിപ്പോൾ. ഇതായിരുന്നു പിണറായി വിജയന്റെ അഭിപ്രായം.
യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും ഭരണകാലത്ത് അഴിമതിയും ക്രമസമാധാന തകർച്ചയും വികസനമില്ലായ്മയുമാണ് കേരളം അനുഭവിച്ചത് എന്നും അമിത്ഷാ പറഞ്ഞു. ചെറുക്കാൻ മുൻപ് ബി ജെ പി ശക്തമായിരുന്നില്ല, എന്നാൽ ഇപ്പോൾ ആ സ്ഥിതി മാറിയെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മോദിയും ബി ജെ പിയും പ്രകടന മികവിന്റെ രാഷ്ട്രീയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. കേരളത്തിലെ യുവാക്കളും അതിനൊപ്പം നിൽക്കുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർ സി പി എം പ്രവർത്തകരിൽ നിന്ന് അതിക്രൂരമായ ആക്രമണമാണ് കാലങ്ങളായി നേരിടുന്നത്. എത്രയോ പ്രവർത്തകരുടെ കൈയും കാലും വെട്ടി. രാജ്യസഭാംഗമായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സി സദാനന്ദൻ അത്തരം അക്രമത്തിന്റെ ഇരയാണ്. ഇങ്ങനെ ആ കോൺക്ലേവിൽ വെച്ച്, ആ വേദിയിൽ വെച്ച് പിണറായി വിജയനെ അതിരൂക്ഷമായി വിമർശിക്കുകയായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. News desk Karma News.